Hi, my positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പെറ്റൂണിയയുടെ കുറച്ച് കാഴ്ച വിശേഷങ്ങളാണ്. ഇന്ന് നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞ കുറച്ച് പെറ്റൂണിയ നിങ്ങളെ കാണിക്കുന്നു. അപ്പം ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒത്തിരി പേരെൻ്റെ അടുത്ത് പെറ്റൂണിയയുടെ കെയറിങ്ങും എങ്ങനെയാണ് പെറ്റൂണിയയുടെ സീഡ് മുളപ്പിക്കണേന്നൊക്കെ ഉള്ളത് ചോദിക്കാറുണ്ട്, ഇപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ചാനലിൽ അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് പെറ്റൂണിയയുടെ സീഡുകൾ പാകി കിളിപ്പിക്കാനും കമ്പുകൾ കുത്തിപ്പിടിപ്പിക്കാനും ഒക്കെ നല്ലൊരു ടൈമാണ്. അപ്പോൾ അതേക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഒക്കെ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഇന്ന് നമുക്ക് എൻ്റെ ഗാർഡനിൽ വിരിഞ്ഞ കുറച്ച് പെറ്റൂണിയയുടെ കാഴ്ച വിശേഷങ്ങളിലേക്കൊക്കെ പോകാം. അപ്പോൾ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് മറക്കരുത് കേട്ടോ. അത്യാവശ്യം കെയറും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ വളർത്തി നമ്മുടെ ഗാർഡനിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് പെറ്റൂണിയ. കുറച്ചൊക്കെ നമ്മളതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. പല വർണ്ണങ്ങളിലുള്ള പൂക്കളായതുകൊണ്ട് നല്ല ഭംഗിയാണ്. നമ്മൾ പലതരം ചെടികൾ നമ്മളിങ്ങനെ ഒരേ രീതിയിലിങ്ങനെ സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവേഴ്സുകളുടെ ആ ഒരു സൗന്ദര്യം കൊണ്ട് നമ്മുടെ ഗാർഡൻ നല്ല മനോഹരമാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ചെടി തന്നെയാണ് പെറ്റൂണിയ. പിന്നെ ഈ മഴ സമയത്തൊക്കെ കുറച്ച് കെയറിങ്ങും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരുപാട് ചെടികൾ നമുക്ക് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ സമയത്ത് പെറ്റൂണിയയുടെ വിത്തുകൾ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സമയമാണ്. അതുപോലെ സ്റ്റെം കട്ടിങ് ചെയ്ത് നമുക്ക് എടുത്ത് പെറ്റൂണിയ ചെടികൾ നമുക്ക് കിളിപ്പിക്കാൻ പറ്റും. ഈ ഒരു അന്തരീക്ഷം ഈർപ്പമയമായി ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് മഴ കൊള്ളാത്തൊരു സ്ഥലത്തൊക്കെ ഇതിൻ്റെ വിത്തുകൾ പാകി വെച്ചാലും ഇതിൻ്റെ കമ്പുകൾ കുത്തി വെച്ചാലൊക്കെ പിടിച്ച് വരും. പിന്നെ ഒരുപാട് മഴവെള്ളവും അങ്ങനെയൊക്കെ തെറിച്ച് വീഴുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ അഴുകിപ്പോകാനൊക്കെ ആയിട്ടുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ പെറ്റൂണിയയുടെ ചെടികൾ നമുക്കിപ്പോൾ സീഡിലൂടെ പാകി മുളപ്പിച്ചെടുക്കാം. നമ്മുടെ അടുത്ത സീസൺ വരുമ്പോഴത്തേക്കും ഒരുപാട് ഫ്ലവേഴ്സ് നമുക്ക് നമ്മുടെ ഗാർഡനിലേക്ക് ആക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് വിരിഞ്ഞൊരു സുന്ദരിയാട്ടോ ഇത്. ഇതിനൊരു ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പെറ്റൽസിലൊരു ശരി ഒരു വൈറ്റ് കളറിലെ ഒരു സ്പോട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ പ്ലാ ഒരു പൂവിൽ അതത്ര തെളിഞ്ഞു വന്നിട്ടില്ല കേട്ടോ. എന്നാലും നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇതാണ് ഇന്നത്തെ നമ്മുടെ പുതിയൊരു വിരിഞ്ഞ ഫ്ലവർ. നല്ലൊരു ബ്ലൂ കളറിൽ നല്ലൊരു വൈറ്റ് സ്പോട്ടായിട്ടാണ് ഈ ഒരു പ്ലാന്റ്. ഇത് പക്കാ നാടനാട്ടോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു നാടൻ പ്ലാന്റാണ്. ഇതിനകത്തുനിന്ന് സീഡും ഒരുപാട് നമുക്ക് കിട്ടുന്നതാണ്. അടുത്തത് നമ്മുടെ ലെമൺ യെല്ലോ കളറാണ്. അപ്പം ഇത് നല്ല ഭംഗിയാട്ടോ ഇത് കാണാനേ. ഉണ്ടാകുന്ന സമയത്ത് കറക്റ്റായിട്ട് ലെമൺ യെല്ലോടെ തന്നെ കളറായിരിക്കും. പിന്നീടത് ദിവസങ്ങൾ പോകുന്തോറും പെറ്റൽസിനൊരു ചെറിയൊരു കളർ വ്യത്യാസം വരാറുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇത് ഒരു മൂന്നാല് ദിവസം മുന്നേ ഉള്ള ഫ്ലവറാണ്. എന്നാലും ആ ഗ്രീൻ കളറ്, ഒരു യെല്ലോ ഗ്രീനിഷ് കളറ് അത് ഇതിനകത്ത് തന്നെ കാണാനുണ്ട്. പക്ഷെ എന്നാലും അതിൻ്റെ പെറ്റൽസിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. എന്നാലും നല്ല ഭംഗിയാട്ടോ ഈ ഒരു പ്ലാന്റ് കാണാൻ. നിറച്ചും സീഡുകൾ തരും. ഇത് കണ്ടോ, ഇതൊക്കെ അതിൻ്റെ സീഡുകളാണ്. സീഡ് മെച്ചേർഡായിട്ട് നമുക്ക് എടുത്ത് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് അടുത്ത വർഷത്തേക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് കുറച്ച് പോളിനേഷൻ നടന്നിട്ടുണ്ട്. കാര്യം ഒരുപാട് ഫ്ലവർ ഉള്ളത് കൊണ്ട് തേനീച്ചകളും ബട്ടർഫ്ലൈസൊക്കെ വന്നിരുന്നിട്ട് പോളിനേഷൻ ആയിട്ടുണ്ട്. അപ്പം പലതരം പൂക്കളായിരിക്കും മിക്കവാറും ഇതിൻ്റെ സീഡിൽ നിന്ന് കിട്ടുന്നത്. പക്ഷെ ഇതിൻ്റെ സ്റ്റെമ്മ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം ഈ ഉണ്ടാകുന്നതിലൊക്കെ പൂക്കളോട് കൂടിയാണ് പുതിയ സ്റ്റെമ്മുകൾ വരുന്നത്. പിന്നെ സീഡ് നമുക്ക് കളക്ട് ചെയ്ത് വെക്കാവുന്നത് മാത്രമേ ഉള്ളൂ. നല്ല സീഡ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണിത്. അടുത്തത് അടുത്ത ദിവസം പൂവുണ്ടാകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നൊരു പെറ്റുണിയാണ്. ഇതിൻ്റെ കളർ എന്നാന്ന് എനിക്കറിയില്ല. അടുത്ത ദിവസം വിരിയുമ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കാം. ഇതെല്ലാം നമ്മൾ ഇന്നാൾ ഞാൻ കാണിച്ച ആ ഒരു ചെറിയ ചെറിയ പ്ലാന്റുകൾ വളർന്ന് വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കട്ടിങ്സൊക്കെ ഞാൻ മാറ്റി നട്ടിട്ടുണ്ട്. അപ്പം ഇത് ഏകദേശം ഒരു നമ്മുടെ ബ്ലാക്ക് പെറ്റൂണിയയുടെയൊക്കെ ഒരു സൈസിലുള്ള ഒരു മുട്ടുകൾ പോലെയാണ് തോന്നുന്നത്. അറിയാൻ പാടില്ല ഇനി ഏത് കളറാണ് വിരിയുന്നതെന്നുള്ളത്. പിന്നെ ഈ ചട്ടിയിൽ തന്നെ ഞാൻ രണ്ടെണ്ണം നട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു വൈറ്റ് കളറാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഫ്ലവർ ഏതായാലും നാളെ വിരിയും. അപ്പം നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം ഒരു ചട്ടിയിൽ ഞാനങ്ങനെ ഒരേ കളറ് തന്നെയല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സുകൾ നടാറുണ്ട്. അപ്പം അങ്ങനെ നട്ടതിൽ ഇപ്പം മുട്ട് വന്നേക്കണതാണിത്. ഇപ്പം ചൂട് സമയമായതുകൊണ്ട് രാവിലത്തെ വെയിൽ ഭയങ്കര കഠിനമായിട്ടുള്ള വെയിലാണ്. അപ്പം അത് പെറ്റൂണിയയിൽ അടിക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ചെറിയ തോതിൽ വെയിലടിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ രാവിലത്തെ വെയിലെന്ന് പറയുമ്പം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല എങ്കിൽ പ്രത്യേകം ഈ സാധനം തളർന്ന് പോകുന്ന പോലെ നിൽക്കുന്നത് കാണാം. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഓടിപ്പോയി വെള്ളം ഒഴിക്കുമ്പോൾ പെറ്റൂണിയയുടെ ചെടികൾ പോകുന്നതായിട്ടും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഒത്തിരി പ്ലാ ചെടികൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിനി അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാനൊരു അധികം അങ്ങനെ വെയിലടിക്കാതെ നമ്മൾ ഷെയ്ഡ് നെറ്റ് വച്ചിരിക്കുന്നതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് വെച്ചേക്കണത്. അപ്പം അതുകൊണ്ട് ഇതിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇത് പുതിയൊരു വെറൈറ്റിയാണ്. സൈഡിൽ ഇങ്ങനെ വൈറ്റ് കളർ പോലെ വന്നിട്ട് നടുക്ക് നല്ല ഒരു റോസ് കളർ പോലത്തെ. ഇതിൻ്റെ ഫ്ലവർ കുറേ ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു ഷെയ്ഡിലേക്ക് മാറും. ഇത് നമ്മുടെ സ്റ്റാർ സുന്ദരിയാണ്. ഇത് നിറച്ച് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി ആട്ടോ. കൂടാതെ ഒരുപാട് സീഡുകൾ ഇതിനകത്തുനിന്ന് കിട്ടും. ഇത് നാടനാണ്. ഇത് ബ്ലാക്ക് പെറ്റൂണിയാണ്. ബ്ലാക്ക് പെറ്റൂണിയ എന്ന് പറയുന്നത് ബെർഗണ്ടി ബ്ലാക്കാണ് ഇത് കേട്ടോ. പക്ഷേ ഇത് നല്ല വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ കടുത്ത ബ്ലാക്കിലേക്ക് ഈ ഒരു ഫ്ലവർ മാറും. ഇതിനും സീഡുകൾ കിട്ടുന്ന കിട്ടാറുണ്ട്. ഇതിനകത്തെ സീഡുകൾ കിട്ടിയാൽ നമുക്ക് ഒരുപാട് കളർ വെറൈറ്റീസ് കിട്ടും. അപ്പോൾ എനിക്കത് അനുഭവമുണ്ട്. ഇതിൻ്റെ പഴയ സീഡുകളൊക്കെ ഞാൻ കളക്ട് ചെയ്ത് വെച്ച് അത് ഞാൻ പാകിയിട്ട് എനിക്ക് പല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സുകളാണ് കിട്ടിയിട്ടുള്ളത്. അതിലൊരു കളർ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കളറ് നമ്മുടെ ബ്ലാക്ക് പെറ്റൂണിയിൽ നിന്ന് കിട്ടിയ സീഡിൽ നിന്നും ഉണ്ടായ പ്ലാന്റിൽ വിരിഞ്ഞ പൂവാണ്. ഇത് നല്ലൊരു കളറാട്ടോ ഉണ്ടാകുന്ന സമയത്ത്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് ഫ്ലവർ. നല്ല ഭംഗിയാണിത് കാണാനേ. ഇത് ഒരു സ്റ്റാർ ഡബിളാണ്. സ്റ്റാറിൻ്റെ ഡബിൾ അങ്ങനെ ഞാൻ ആരുടെ അടുത്ത് കണ്ടിട്ടില്ല. പക്ഷേ ഇതിന് സീഡ് വരത്തില്ല കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് തന്നെ നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ മാത്രമാണ് ഈ ഇത് കിട്ടത്തുള്ളൂ. സീഡ് ഒരിക്കലും ഡബിൾ പെറ്റൽസിന് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ സൈഡിലൊരു ഒരു ലെമൺ യെല്ലോയുടെ കളറുള്ള ഒരു ഫ്ലവറാണ്. ഇതിനകത്തും സീഡ് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇത് ബർഗണ്ടി കളറിലെ ഒരു പെറ്റൂണിയാണ്. നല്ല ഭംഗിയാണിത് കാണാൻ. ഇത് വിരിഞ്ഞ് വരുമ്പോൾ നല്ല കളറാണ്. ഇത് രണ്ട് ദിവസമായിട്ടുള്ള പൂവാണ്. അടുത്തത് വേറൊരു ടൈപ്പാണ്. നല്ല തിക്കായിട്ടുള്ള റോസ് കളർ ഉള്ളിലും പിന്നെ ലെമൺ യെല്ലോ സൈഡിലുമായിട്ടുള്ള ഒരു തരം ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഇതിനകത്തും സീഡ് നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അത് ഇതുണ്ട്, ഇതൊക്കെ ഇതിൻ്റെ സീഡുകളാണ്. പിന്നെ ഇതിൻ്റെ ചട്ടിയിൽ തന്നെ വേറൊരു ചെടി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു വേറൊരു മജന്ത പോലത്തെ ഒരു ഷെയ്ഡാണ്. ഇതിനകത്തുനിന്നും സീഡ് നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇത് നല്ല യെല്ലോ കളറാണ്. ഇതിപ്പോൾ നമ്മൾ വെയിലില്ലാത്തൊരു ഭാഗത്ത് വെച്ചേക്കണോണ്ടാണ് യെല്ലോ കളർ അത്ര തോന്നിക്കാത്തത്. എൻ്റെ കയ്യിൽ രണ്ട് ടൈപ്പുള്ള യെല്ലോ കളറാണുള്ളത്. ഇത് നല്ല യെല്ലോ കളറാണ്. പക്ഷേ ഇത് ഇതിപ്പം വെയിൽ കൊള്ളാത്തത് കൊണ്ട് ഈ ഒരു കളറിലായി ഇരിക്കുന്നതേ ഉള്ളൂ. ഇതിന് സീഡ് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ സെയിലിനായിട്ട് റെഡിയാക്കിയിട്ടുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതെല്ലാം ക്രോസ് പോളിനേഷനിലൂടെ കിട്ടിയ വിത്തിൽ നിന്നും കട്ടിങ്സ് എടുത്ത് വെച്ചേക്കണതാണ്. ഇതിപ്പോൾ അത്യാവശ്യം വേരുകൾ വന്നിട്ടുണ്ട്. ഒരു ഇച്ചിരിയും കൂടി ഒരു വലിപ്പം വെച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം പലതരത്തിലുള്ള ഞാനിപ്പോൾ കാണിച്ച കുറച്ച് പെറ്റൂണിയയിൽ ഉൾപ്പെട്ട ചെടിയാണ്. ഇതെല്ലാം സിംഗിൾ ടൈപ്പിലുള്ള പെറ്റൂണിയയുടെ ചെടികളാണ്. സിംഗിൾ ടൈപ്പ് ഒരുപാട് പ്ലാന്റുകൾ ഇപ്പം പതുക്കെ വേര് വന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറേശ്ശെ കുറേശ്ശെ സെയില് നമുക്ക് ഈ വർഷം തന്നെ ആരംഭിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചെടികൾ ആവശ്യമുള്ളവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുത്താലാണ് നമ്മൾ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. നമ്മൾ സെയിലിനിട്ട് കഴിഞ്ഞാൽ പ്ലാന്റ് അപ്പം തന്നെ സ്റ്റോക്ക് ഔട്ട് ആകും. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല വെയിലായിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ യെല്ലോയുടെ പ്ലാന്റുകൾ നമ്മൾ കിളിപ്പിച്ചേക്കണതാണ് കേട്ടോ. ഈ വെയിൽ അടിച്ചിട്ട് വാടി പോലെ നിൽക്കണത്, പക്ഷെ കുഴപ്പമില്ല. വെയിലാറി കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ വന്നോളും. വെയിൽ വേണം പെറ്റൂണിയയ്ക്ക്, ചെറിയ പ്ലാന്റുകളൊക്കെ കയറി വരാൻ വെയിൽ വേണം. അത്യാവശ്യം നല്ല രീതിയിലുള്ള വെയിലുകൾ ഒരു ഒരു മണിക്കൂറൊക്കെ അടിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ എന്നാലും നമ്മൾ തല അതിന് വെള്ളം ഉണ്ടോയെന്ന് നോക്കണം. വെള്ളം ഇല്ലെങ്കിൽ ചെടികളെല്ലാം വാടിപ്പോവും. ഇതിനൊക്കെ അത്യാവശ്യം ഈർപ്പമുള്ളത് കൊണ്ട് ഫ്രഷായിട്ട് തന്നെ എത്ര വെയിലടിച്ചാലും ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പല സ്ഥലത്തും പല രീതിയിലല്ലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് നമുക്ക് നമ്മുടെ ബ്ലാക്ക് പെറ്റൂണിയയിൽ നിന്ന് കിട്ടിയ സീഡിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഫെയ്ഡായി ഇതിൻ്റെ കളറ് നല്ല ഭംഗിയായിരുന്നു. ഇതിനകത്തുനിന്നും സീഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിനെടുത്ത് പാകി കിളിപ്പിച്ച് പ്ലാന്റുകളാക്കാൻ പറ്റും. ഇന്നത്തെ നമ്മുടെ പെറ്റൂണിയ വിശേഷങ്ങളൊക്കെ ഇവിടെ തീർക്കുവാണ്. അധികം വിശേഷങ്ങളൊക്കെ അടുത്ത ദിവസം തന്നെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് ലോങ് ആയിക്കഴിഞ്ഞാൽ വീഡിയോ ബോറാവും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരുപാട് പുതിയ പുതിയ ഫ്ലവേഴ്സുകളൊക്കെ ഇനി വിരിയാൻ നിൽക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ അവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒത്തിരി ഫ്ലവേഴ്സുകളുടെ നമുക്ക് ആയി വരുന്നുണ്ട്. അത് തന്നെയല്ല, അതിൻ്റെ പ്ലാന്റുകളെല്ലാം നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ വർഷം തന്നെ ഒരു ചെറിയ സെയിലും ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. സെയിൽ ചെയ്യാത്തതിൻ്റെ കാരണമൊക്കെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്തു നിന്നൊക്കെ ഒരുപാട് സീഡുകളൊക്കെ നമുക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം മെച്ചേർഡായി ശേഖരിച്ച് പുതിയ പ്ലാന്റുകളൊക്കെ ആക്കാൻ കുറച്ച് സമയമെടുക്കും. എന്നാലും ഈ ചാനലിലൂടെ നമ്മൾ ഒരുപാട് വെറൈറ്റി പെറ്റൂണിയ അടുത്ത വർഷം ഫസ്റ്റോടു കൂടി നമ്മൾ ഇറക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പെറ്റൂണിയ വേണ്ടവരും പെറ്റൂണിയ ഇഷ്ടമുള്ളവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം പുതിയ വീഡിയോയുമായിട്ട് കാണുന്നവരെ ബായ്.